നമസ്കാരം. അങ്ങേയറ്റം വേദനാജനകമായ വാർത്തകൾ തന്നെയാണ് ഇന്നും ഗസയിൽ നിന്ന് പുറത്തു വന്നത്. കിടന്നുറങ്ങിയിരുന്ന ഫലസ്തീനികളെ കൂട്ടത്തോടെ കൊന്നുകളഞ്ഞു. എൺപതോളം ആളുകളെയാണ് ഇസ്രായേൽ കൊന്നുകളഞ്ഞത്. ഗസ സിറ്റി പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി കിടന്നുറങ്ങിയിരുന്ന ഫലസ്തീനികളെ പോലും കൊന്നുകളയുക, ഇതാദ്യത്തെ സംഭവമല്ല. ഇസ്രായേൽ ഇതുവരെ ഗസയിൽ അറുപതിനായിരത്തിലധികം ആളുകളെ കൊന്നുകളഞ്ഞു എന്നുള്ളതാണ് ഔദ്യോഗികമായി കണക്ക്. ഇതിൽ തന്നെ കുട്ടികളും സ്ത്രീകളും ഗർഭിണികളും പ്രായമായവരും ഒക്കെയുണ്ട്. ഇവരൊന്നും ഇസ്രായേലിനെതിരെ ഒരു നിലക്കുമുള്ള ആക്രമണങ്ങൾ നടത്തിയ ആളുകളല്ല. ഇവരൊക്കെ നിരപരാധികളാണ്, പാവങ്ങളാണ്. ഇസ്രായേലിനെ ആക്രമിച്ചത് ഹമാസാണ്. ഇസ്രായേലുമായി യുദ്ധം പ്രഖ്യാപിച്ചത് ഹമാസാണ്. ഈ ഹമാസ് ആകട്ടെ ഇപ്പോഴും ഗസയ്ക്കകത്ത് സജീവമാണ്. ഏറ്റവും അവസാനം പുറത്തു വന്ന വാർത്ത, ഇവിടെ ഒരു I D F സൈനികനെ കൂടെ പതിയിരുന്ന് ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡ് വധിച്ചു എന്നുള്ള വാർത്തയാണ്. ഇത് I D F സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയൊന്നിനും അത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഗസയിൽ വ്യാപകമായി മെർക്കാവ ടാങ്കുകൾ ഹമാസിന്റെ പോരാളികൾ തകർത്തു കളയുന്നുണ്ട്. നിരവധി ഇസ്രായേൽ സൈനികർക്ക് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. ഈ ഹമാസ് ഇപ്പോഴും സജീവമായി തന്നെ ഗസയ്ക്കകത്ത് അവരുടെ പ്രവർത്തനം നടത്തുന്നു. കഴിഞ്ഞ സമയങ്ങളിൽ ഇസ്രായേലിനെ സഹായിച്ച ചില ഫലസ്തീനികളെ ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡ് വധിക്കുന്നതിന്റെ, പരസ്യമായി വധിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അവരവരുടെ പ്രവർത്തനം അതിശക്തമായി തുടരുന്നു. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന രീതിയിൽ സാധാരണക്കാരായിട്ടുള്ള ഫലസ്തീനികളെ ഇസ്രായേൽ ക്രൂരമായി കൊന്നുകളയുന്നു. ഈ വാർത്ത തന്നെയാണ് ഇന്നും നമ്മളെയൊക്കെ തേടിയെത്തിയത്. എൺപത് നിരപരാധികളെ കൊന്നുകളഞ്ഞു എന്ന വാർത്ത. എന്തായാലും വേദനാജനകമായ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ആശ്വസിക്കാൻ വക നൽകുന്ന കുറച്ച് വാർത്തകളും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെയും ഇന്നുമായി പുറത്തു വന്ന കുറച്ച് വാർത്തകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഫലസ്തീൻ എംബസി ബ്രിട്ടനിൽ തുറന്നു എന്നുള്ള വാർത്തയാണ്. ബ്രിട്ടനിൽ ഫലസ്തീൻ പതാക പാറിപ്പറക്കുന്നു, എംബസി തുറന്നിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇറ്റലിയുടെ പ്രധാനമന്ത്രി നടത്തിയ ഒരു പ്രതികരണം, ഇസ്രായേൽ എല്ലാവിധ പരിധികളും ലംഘിച്ചിരിക്കുന്നു, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത നീക്കമാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ഇറ്റലിയുടെ പ്രധാനമന്ത്രിയുടെ ഒരു പ്രതികരണമാണ്. ഒരിക്കലും ഇത് വച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല, നിയന്ത്രിച്ചേ മതിയാകൂ എന്ന് ശക്തമായ ഭാഷയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന്റെ ഭീഷണിയൊക്കെ കയ്യിൽ തന്നെ വച്ചാൽ മതി എന്നുള്ള ഒരു പ്രതികരണമാണ് ഫ്രാൻസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ലോകം ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ശക്തമായ ഭാഷയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ അപലപിക്കുന്നു, ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. തീർച്ചയായും അത്തരത്തിലുള്ള വാർത്തകൾ ഇന്നും പുറത്തു വന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഈ സാധാരണക്കാരെ ഇസ്രായേൽ ഒരു ഭാഗത്ത് കൊന്നുകളയുമ്പോൾ പോരാട്ട മുഖത്തുള്ള സംഘങ്ങൾ അതിനെ കഴിയും വിധം പ്രതിരോധിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ്. വളരെ ചെറിയ രീതിയിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് അവർക്ക് കഴിയും വിധം ഇസ്രായേലിനെ തിരിച്ചടിക്കുന്നു. ഇസ്രായേൽ നടത്തുന്ന നീക്കങ്ങളെ അവർ പ്രതിരോധിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അൽക്കസാം ബ്രിഗേഡിന്റെ സ്നൈപ്പർ വിഭാഗം ഗസയിൽ പോരാട്ട മുഖത്തുള്ള യുദ്ധമുഖത്തുള്ള ഒരു ഇസ്രായേൽ സൈനികനെ അവർ വധിച്ചു എന്നുള്ള വാർത്ത, അത് വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. ഗസ പിടിച്ചെടുക്കുന്നു, ഗസ പൂർണ്ണമായും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്, ഹമാസിനെ ഉന്മൂലനം ചെയ്യും ചെയ്തു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് അൽക്കസാം ബ്രിഗേഡിന്റെ ഭാഗത്തു നിന്ന് തിരിച്ചടി നേരിട്ട വാർത്തകൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ യമനിലെ ഹൂത്തികൾ ഇസ്രായേലിലെ എയ്ലാറ്റ് തുറമുഖ നഗരത്തിലേക്ക് നടത്തിയ ഒരു ആക്രമണം വളരെയധികം ശ്രദ്ധേയമാണ്. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇവിടെ യമനിലെ ഹൂത്തികൾ എയ്ലാറ്റ് തുറമുഖ നഗരത്തിലെ ടൂറിസ്റ്റ് ഹോട്ടലിന് സമീപം ആക്രമണം നടത്തിയത്. ഒന്നിലധികം ഡ്രോണുകൾ ആക്രമണത്തിന് ഉപയോഗിച്ചു എന്ന് ഹൂത്തികൾ അവകാശപ്പെടുമ്പോൾ ഒരു ഡ്രോൺ മാത്രമേ ആക്രമണം നടത്തിയിട്ടുള്ളൂ എന്നുള്ള ഒരു അവകാശവാദമാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ ഡ്രോണിനെ തടയുന്ന കാര്യത്തിൽ ഞങ്ങൾ പരാജയപ്പെട്ടു എന്നും അവർ തുറന്നു സമ്മതിക്കുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ കീറി മുറിച്ചുകൊണ്ട്, അതിനെയൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ട് ലോകത്തിന് മുന്നിൽ ആ വ്യോമ പ്രതിരോധ സംവിധാനം ഒന്നുമല്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഹൂത്തികൾ വിക്ഷേപിച്ച ഡ്രോൺ എയ്ലാത്ത് തുറമുഖ നഗരത്തിൽ പതിക്കുന്ന ദൃശ്യങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിലെ സാധാരണക്കാരെ വിറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തിരണ്ടോളം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ് എന്ന വാർത്ത ഇന്നലെ ഈ ആക്രമണം നടന്ന സമയത്ത് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് ഇന്ന് ഇവിടെ ഇസ്രായേൽ സൈനികനെ സ്നൈപ്പർ വധിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നത്. അധികം വൈകാതെ തന്നെ ടെല്ലവീവ് നഗരത്തെ വിറപ്പിച്ചുകൊണ്ട് രണ്ട് സ്ഫോടനങ്ങൾ ടെല്ലവീവ് നഗരത്തിൽ ഉണ്ടായി എന്നുള്ളൊരു വാർത്ത. ഒന്ന് അസാധാരണമായിട്ടുള്ളൊരു കാർ ആക്സിഡന്റ് ആയിരുന്നു. ഈ കാർ ആക്സിഡന്റിൽ ഇരുപതോളം ആൾക്ക് പരിക്കേറ്റു എന്ന ഒരു വാർത്ത പുറത്തു വരുന്നു. അതുപോലെ തന്നെ ഒരു കാർ സ്ഫോടനം ഉണ്ടാകുന്നു. ഈ സ്ഫോടനത്തെ തുടർന്ന് ഒരു ഇസ്രായേലി കുടിയേറ്റക്കാരനും മരിച്ചു എന്ന വാർത്തയും പുറത്തു വരികയാണ്. എന്തായാലും ശക്തമായ രീതിയിൽ തന്നെ ഇസ്രായേലിനെ പ്രതിരോധിക്കുന്നു. ഇസ്രായേലിനകത്തും അതുപോലെ തന്നെ ഇസ്രായേലിന് പുറത്തുനിന്നും ഇസ്രായേലിനകത്തേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുന്നു. അകത്ത് ഇസ്രായേലിനെതിരെ ആരാണ് ആക്രമണം നടത്തുന്നത് എന്ന് ചോദിച്ചാൽ ഇപ്പോഴും കൃത്യമായി ആരാണ് അതിന് പുറകിലെന്ന് ഇസ്രായേലിന് കണ്ടെത്താൻ കഴിയുന്നില്ല. നിരവധി ഇസ്രായേലികളെ ഓരോ ആക്രമണ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഇസ്രായേൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്, ചാരപ്രവർത്തനം നടത്തിയതിന്റെ പേരിലാണ്. അതായത് ഇസ്രായേലിനകത്തുള്ള ആളുകളെ, ഇസ്രായേൽ പൗരന്മാരെ തന്നെ പോരാട്ട മുഖത്തുള്ള സംഘങ്ങൾ വിലക്ക് വാങ്ങിച്ചിരിക്കുന്നു.
അവിടെ നിന്നും രഹസ്യങ്ങൾ ചോർത്തിക്കിട്ടുന്നതിന് വേണ്ടി ഇസ്രായേലികളെ തന്നെ ഉപയോഗിക്കുന്നു. ഇസ്രായേലിനകത്ത് വലിയ ആഭ്യന്തര കലഹം നടക്കുന്നുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ പുറത്താക്കുന്നതിനു വേണ്ടിയുള്ള മുറവിളികൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്നതിനിടക്ക് ഇസ്രായേലിനകത്തു നിന്നും രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കാനും ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നതിന് പോരാട്ടമുഖത്തുള്ള സംഘങ്ങളെ സഹായിക്കുന്നതിനും ആളുകൾ ഉണ്ടാകുന്നു എന്നുള്ളത് അത്ര അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. എന്തായാലും ഇസ്രായേലികൾ പോലും ഇസ്രായേൽ ഭരണത്തെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു. എന്തു വില കൊടുത്തും ബെഞ്ചമിൻ നെതന്യാഹുവിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇസ്രായേലിനകത്തും നടക്കുന്നു എന്ന് നമുക്ക് വ്യക്തമാകുന്ന ചില വിവരങ്ങൾ, നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്ന ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും അതിശക്തമായ നീക്കം ലോകം ഇസ്രായേലിനെതിരെ തുടങ്ങിയിരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഫ്രാൻസും ഇറ്റലിയും അതുപോലെ തന്നെ യു കെയും ഒക്കെ ഇസ്രായേലിനെതിരെ അവരിപ്പോൾ എടുക്കുന്ന നടപടികൾ അത് കൃത്യമായി നമുക്ക് ഓരോ ദിവസവും നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. യു കെയിൽ ഫലസ്തീൻ എംബസി തുറന്നു എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അതുപോലെ തന്നെ ഈജിപ്തും തുർക്കിയും ഇസ്രായേലിനെ വളഞ്ഞിട്ടടിക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനം. ഈജിപ്ത് നടത്തിയ നീക്കങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തകൾ പുറത്തു വന്നതാണ്. തുർക്കി ഇവിടെ യു എന്നിൽ കഴിഞ്ഞ ദിവസം ശക്തമായ രീതിയിലാണ് ഇസ്രായേലിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചത്. ഇറാനാകട്ടെ റഷ്യയുമായി ആണവ കരാറിൽ ഏർപ്പെടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. മാത്രമല്ല, പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ റഷ്യയുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹായങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് ഇപ്പോൾ ഇറാൻ തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉറക്കം കെടുത്തുന്ന ഒരു പിടി വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് വേദനാജനകമായിട്ടുള്ള ചില സംഭവങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. നിത്യവും ഇവിടെ സാധാരണക്കാരായിട്ടുള്ള കിടന്നുറങ്ങുന്ന പിഞ്ചുമക്കളെ നിർദാക്ഷിണ്യം കൊന്നു തള്ളുന്ന നടപടി ഇസ്രായേൽ തുടരുകയാണ്. ഇത് മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വേദനയുണ്ടാക്കുന്ന ഒരു വിഷയം. അതിനപ്പുറം ആശ്വാസം നൽകുന്ന ഒരുപാട് വാർത്തകൾ ഇവിടെ ഇസ്രായേലിനെതിരെ നടന്ന ഒരുപാട് സംഭവങ്ങൾ അതും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ പലപ്പോഴും അത്തരത്തിലുള്ള വാർത്തകൾ കാണാൻ ശ്രമിക്കാറില്ല. അതുകൊണ്ട് മാത്രമാണ് ചില വിവരങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്.